ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിറ്റ്. അപ്പോൾ നമ്മൾ പുതുതായിട്ട് നട്ടിരിക്കുന്ന ഡ്രാഗൺ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഡ്രാഗൺ പ്ലാന്റിൽ നമ്മൾ ഇറിഗേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഇതിനകത്ത് ഡ്രാഗണിനകത്ത് ഇറിഗേഷൻ എങ്ങനെയാണ് നടത്തേണ്ടത്, ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെയാണ് നടത്താൻ പറ്റുന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ ആദ്യം നട്ട ഡ്രാഗൺ പ്ലാന്റ് നാലഞ്ച് വർഷം മുമ്പ് ചെയ്തതിനകത്തൊക്കെ ചെറിയ ചെറിയ ഫോൾട്ടുകൾ അവിടെ ഇവിടെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യത്തിൽ ഏറ്റവും ലോ കോസ്റ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആളെ തന്നെ നമ്മൾ കണ്ടുപിടിച്ച് നമ്മളത് ചെയ്യുവാണ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ചോട്ടിൽ ഒരു മിസ്റ്റാണ് വെച്ചിരിക്കുന്നത്. ഇതപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഇറിഗേഷൻ ചെയ്യേണ്ടത്, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പൈപ്പ് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള പൈപ്പുകളാണ് മേടിക്കേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം അജോയാണ് നമ്മളോട് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്ത് തരും, എങ്ങനെയാണ് നമുക്ക് ഒരു കൃഷിക്ക് നമുക്ക് ഇറിഗേഷൻ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നൊക്കെ. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫിൽറ്ററിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. ഡയറക്റ്റ് നമ്മൾ മോട്ടർ അടിക്കുവാണ് ചെയ്യുന്നത് ഈ കൃഷി സ്ഥലത്തേക്ക്. പക്ഷെ ഫിൽറ്റർ വെച്ചിട്ട് വേണം നമ്മൾ കൃഷിയിലേക്ക് അടിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ഈ അല്ലേ മിസ്റ്റുകളെല്ലാം അട അടഞ്ഞു പോകും.
മിസ്റ്റ് മിസ്റ്റ് അടഞ്ഞു പോകും അടഞ്ഞു പോകും അടഞ്ഞു പോകും.
അപ്പോൾ ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാമോ?
ആ ഇത് നമ്മൾ മോട്ടറിൽ നിന്നുള്ള കണക്ഷനാണിത്. ഇവിടെ നമ്മൾ മോട്ടറിൽ നിന്ന് ത്രൂ കണക്ഷൻ കൊടുത്തേക്കുവാണ് കൃഷിയുടെ ഫിൽറ്ററിലേക്ക്. അപ്പോൾ ഈ ഫിൽറ്ററിൽ നിന്നാണ് പിന്നെ അരിഞ്ഞ് കൃഷി സ്ഥലത്തേക്ക് പോകുന്നത്. രണ്ട് വാൽവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മേളിലെ സ്ഥലത്തേക്കും ഇത് താഴത്തെ സ്ഥലത്തേക്കുമാണ് നമ്മൾ ചെയ്തേക്കണത്.
ആ
അപ്പോൾ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ഈ വാൽവ് വെച്ചേക്കണത് നമ്മൾ ഇത് തുറന്നിട്ട് അഴുക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വാൽവ് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ വാൽവ് നമ്മൾ തുറന്നിട്ട് ഇതിട്ടതിന് ശേഷം മാത്രമാണ് ഇതിനകത്തുള്ള അഴുക്ക് മൊത്തം പോകണം. ഇത് വെള്ളം തീർന്നു കഴിയുമ്പോൾ മാത്രമേ ഇത് തുറക്കാവുള്ളൂ.
ഓ ഇത് ആദ്യം തുറന്നു വിടണം ഫുള്ള്.
തുറന്ന് വിടണം ഫുള്ള്. എന്നിട്ട് ഇത് ഇത് തുറക്കണം. ഇത് വെള്ളം പോയതിന് ശേഷം മാത്രമേ നമുക്ക് തുറക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ വെള്ളം ഇതുപോലെ ഇങ്ങനെ തുറന്ന് കാണിച്ചു തരാം.
ആ
വെള്ളം നമുക്ക് ക്ലിയർ ആകണമല്ലോ. ഇതുപോലെ വെള്ളം പനിച്ചുകൊണ്ടിരിക്കും.
ഓ ഓ
അപ്പം അതിനാണ് നമ്മളത് ടൈറ്റ് ചെയ്ത് വെക്കുന്നത്.
ആ അടയ്ക്കുന്നത്.
ആ അപ്പോൾ ഇതിനകത്ത് നിന്ന് എല്ലാ അഴുക്കെല്ലാം ഇതിലൂടെ പുറത്തേക്ക് പോകണം. അപ്പോൾ വാൽവ് നമ്മൾ വെള്ളം തീർന്നു, അതിനുശേഷം നമ്മൾ ഈ വാൽവ് അടയ്ക്കരുത്, ഇവിടെ തുറന്ന് തന്നെ കിടക്കണം.
ആ അത് തുറന്ന് തന്നെ വെക്കുന്നു.
നമ്മൾ ഇടത്തേക്ക് ഇത് നമ്മൾ തിരിക്കുക, തിരിച്ചാണ് അഴിക്കണേ. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ മെഷ് ഇരിക്കുന്നത്. അഴുക്കെല്ലാം ഫിൽറ്റർ ചെയ്യണം മെഷ്. ഇതിനകത്തൊരു വാഷർ ഉണ്ടാവും. ഈ വാഷർ ഈ വാഷർ രണ്ട് സൈഡ് ഉണ്ട് കേട്ടോ.
ആ ഇത് വാഷ്.
ഈ വാഷർ നമ്മൾ നോക്കണം, തിരിച്ച് വെക്കരുത്, തിരിച്ച് വന്നാൽ ലീക്കാവും.
ആ ആ ഇങ്ങനെ തന്നെ ഇരിക്കണം, നമ്മുടെ ഭരണിയുടെയൊക്കെ ഇരിക്കണം പോലെ തന്നെ
അങ്ങനെ വെക്കണം. അതെ അതെ അതെ. ഇതാണ് നമ്മുടെ ഫിൽറ്റർ. അപ്പോൾ ഫിൽറ്ററിൻ്റെ ഇതുണ്ട്. ഇതാണ് നമ്മുടെ അഴുക്ക് ഇതുണ്ട് പിടിച്ചിരിക്കുന്നത്.
പിടിച്ചിരിക്കണം.
ഈ അഴുക്ക് നമുക്ക് മിസ്റ്റ് കയറിയാൽ നമ്മൾ മിസ്റ്റ് അടഞ്ഞു പോകും. അതിനാണ് നമ്മൾ ഈ ഫിൽറ്റർ വെക്കണം
ഫിൽറ്റർ തീർച്ചയായിട്ടും കൃഷി സ്ഥലത്ത് വെക്കേണ്ട. അപ്പൊ കൃഷിക്ക് മോട്ടോർ വെക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലത്തെ ഫിൽറ്റർ വെക്കണം.
വെക്കണം.
ഇല്ലെങ്കിൽ ഇത് നമ്മുടെ മിസ്റ്റേക്ക് കയറി അടഞ്ഞു പോയി കഴിഞ്ഞാൽ എല്ലാം അടഞ്ഞു പോകും. പിന്നെ നമുക്ക് ആവശ്യത്തിന് ശരിയായ രീതിയിൽ വെള്ളം വരില്ല.
അതെ അതെ, വെള്ളം വരില്ല. ഇത് കഴുകിയിട്ട് രണ്ട് സൈഡുണ്ട് ഇതിന്. ഏത് സൈഡ് വേണേലും നമുക്ക് വെക്കാം, ഇപ്പുറ സൈഡിലും വെക്കാം.
ആ ഇത് ഈ സൈഡിൽ വെക്കാം, ഇവിടെയും വെക്കാം. ഓക്കെ. അതുപോലെ തന്നെ ഇത് എത്ര ദിവസം കൂടുമ്പോഴാണ് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത്?
ഇതിപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ അഴുക്ക് കുറവാണ്.
ആ മൂന്ന് ദിവസം കൂടുമ്പോൾ.
അപ്പോൾ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ വെച്ചാൽ കഴിയാൽ മതി.
ആ ആ
അപ്പോൾ ജസ്റ്റ് നോക്കണം, രണ്ട് ദിവസം കഴിയുമ്പോൾ നോക്കുക, അതിനുശേഷം ചെയ്യാം.
നോക്കുക. അപ്പൊ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ കൂടുമ്പോൾ നമ്മൾ എല്ലാ എല്ലാ പ്രാവശ്യവും നോക്കിക്കൊണ്ടിരിക്കണം.
ദിവസം ആ കഴുകണം, നോക്കണം, കഴുകണം കഴുകണം.
കഴി എടുത്ത് വാഷ് ചെയ്ത് പൈപ്പിന്റെ ചോട്ടിൽ വെച്ച് ഒരു ബ്രഷ് എടുത്ത് കഴിയാൽ മതി,
ആ ഇത് കഴുകണം. ആ ഇതിപ്പോൾ കിണർ ക്ലിയർ ആണെങ്കിൽ നെറ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ വരത്തില്ല വരത്തില്ല.
വരില്ല. ഉവ്വ.
ആ അപ്പോൾ ഇതിൻ്റെ ഉള്ളു ഉള്ളു നമുക്ക് നോക്കാം.
ആ
ഒരു വാഷർ അതിൻ്റെ ഉള്ളിലുണ്ടാവും കേട്ടോ.
ഓ
അപ്പോൾ ഈ ഇവിടെ ഒരു ഹോളുണ്ട്, ഇതിനകത്തോടെയാണ് വെള്ളം ഈ അഴുക്ക് പോകുന്നത് പുറത്തോടെ.
ഉവ്വ.
അപ്പോൾ നമ്മൾ ഇത് ഫിൽറ്റർ വെക്കാൻ പോവാണ്. ഫിൽറ്റർ ഇതാണ്, ഫിൽറ്റർ നമ്മൾ വെക്കുകയാണ്. ഏത് സൈഡും വെക്കാം, എപ്പോഴും ഓർക്കുക. കറക്റ്റായിട്ട് വെച്ചു. അതിനുശേഷം അത് അടച്ചു. വാഷ് നോക്കണം, എപ്പോഴും നമ്മൾ വാഷ് ശ്രദ്ധിക്കണേ.
ആ
രണ്ട് സൈഡിലേക്കാണ് നോക്കുക. സിമ്പിളാട്ടോ, കൃഷി ഫിൽറ്റർ എപ്പോഴും സിമ്പിളാണ്,
ആർക്കും വന്ന് ചെയ്യാൻ പാകത്തിനല്ലേ?
ചെയ്യാൻ പറ്റുന്ന ഭാഗത്തന്നെ ചെയ്യണേ. ഇത് ഒരുപാട് ടൈറ്റ് ചെയ്യരുത്, വാഷുള്ള കാരണമാണ് ഇവിടെ ടൈറ്റ് എന്ന് പറയുന്നത്.
ആ ആ ഇത് മതി, ആവശ്യത്തിന് ടൈറ്റായി.
ആ അതിനുശേഷം നമ്മൾ മോട്ടർ ഇടുക. ആ ഇനി മോട്ടറിന് ഫിഫ്റ്റി എം എമ്മിൻ്റെ പൈപ്പാണ്, പി വി സി പൈപ്പാണ് സുപ്രീമിൻ്റെ.
ഇനിയാണ് നമ്മൾ മോട്ടർ അടിക്കാൻ.
ഈ പൈപ്പിലാണ് നമ്മൾ ഹാൻഡ് ഡ്രില്ല് വെച്ചാണ് നമ്മൾ ഡ്രില്ല് ചെയ്യുന്നത്. ജെയിൻ്റെ ഹാൻഡ് ഡ്രില്ലാണത്.
ആ ഡ്രില്ല് ചെയ്യണേ അല്ലേ?
ആ അതെ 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 ഹാൻഡിലാണ് നമ്മൾ ചെയ്യണേ.
ഓക്കെ. ആ ആ
സ്ഥലം ഇത് കുറച്ചുള്ള കാരണം കൊണ്ട്. അതിനുശേഷം ഇതാണ് ജെയിൻ്റെ വാഷർ
ആ ജെയിന്റിന്റെ വാഷാണ് നമ്മൾ നിങ്ങൾ ഉപയോഗിക്കുന്നത് അല്ലേ?
നമ്മൾ ഉപയോഗിക്കുന്നത്. ആ നമ്മൾ ജെയിൻ്റെ സ്റ്റാർട്ടർ ഫിഫ്റ്റി എം പൈപ്പിനകത്ത് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ജെയിൻ്റെ സ്റ്റാർട്ടർ. സ്റ്റാർട്ടർ പതിനാറ് എം എം എൽ ഡി പിയിലേക്ക് നമ്മൾ ഇൻ ചെയ്ത് കയറ്റണം. ഇതിങ്ങനെ പതിനാറ് എം എൽ ഡി പിയിലേക്ക് നമ്മൾ ഇൻ ചെയ്ത് കയറ്റി. അതിനുശേഷം അതിൻ്റെ ഉള്ളിലേക്ക് കണക്ട് ചെയ്യാണ് ചെയ്യുന്നത്. ഫിഫ്റ്റി എം എം പൈപ്പിനകത്ത് നമ്മൾ പതിനാറ് എം എമ്മിൻ്റെ എൽ ഡി പി കണക്ട് ചെയ്തു. അതിനുശേഷം പതിനാറ് എം എമ്മിൻ്റെ എൽ ഡി പി ആണിത്. ഇത് നമ്മൾ ഡ്രാഗൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഇത് ജെയിൻ്റെ തന്നെ സിക്സ് എം എം മൈക്രോ ട്യൂബാണ്.
ആ
ഇതിനകത്ത് ജെയിൻ്റെ പിൻ കണക്ടർ നമ്മൾ കണക്ട് ചെയ്യണം.
അതായത് നമുക്ക് ഇങ്ങോട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി.
ആ അത് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പിൻ, ഇത് പിൻ കണക്ടർ.
ഉവ്വ.
ഇതാണ് മിസ്റ്റ്.
മിസ്റ്റ്.
മിസ്റ്റാണ് നമ്മൾ ഡ്രാഗണിൻ്റെ ചോട്ടിൽ വെള്ളത്തിന് വേണ്ടി പർപ്പസിന് വേണ്ടി ചെയ്യുന്നത്.
ഉവ്വ.
ഇത് ജെയിൻ്റെ തന്നെ സ്റ്റേക്കാണ്. ഇത് നമ്മൾ ഉറപ്പിക്കാനായിട്ട് ഉപയോഗിക്കണം. അപ്പോൾ നമ്മളിത് six M M micro tube ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി സ്റ്റാൻഡിനകത്ത് സെറ്റ് ചെയ്ത് ഈ മിസ്റ്റ് ഈ ട്യൂബിനകത്ത് കണക്ട് ചെയ്യുകയാണ്. ഇത് ഒരു മിനിറ്റ് ജെയിൻ്റെ മിസ്റ്റിനാണ് ഒരു മിനിറ്റിൽ ഒരു ലിറ്റർ വെള്ളമാണ് നമുക്ക് ഇതിൻ്റെ ചോട്ടിൽ ചെയ്യുന്നത്. അതിനുശേഷം ഇതിവിടെ കണക്ട് ചെയ്യുന്നു, കുത്തുന്നു, ഏതൊരു സൈഡിലേക്ക് വയ്ക്കുക. അതിനുശേഷം ഇത് ഡ്രില്ല് ചെയ്യുന്നത് മടക്കിയിട്ട് പുഷ് ചെയ്യണം. ഇങ്ങനെ പുഷ് ചെയ്തിട്ട് സിമ്പിളാണ്, പുഷ് ചെയ്ത് കയറ്റുക, വലിച്ചിടുക, ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ.
ഓ, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. പക്ഷെ എങ്കിൽ പോലും മറ്റേ പി വി സി ആയിട്ട് കണക്ഷനും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ നോക്കുമ്പം ആള് തന്നെ വേണം.
തിരിച്ച് അതെ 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 വരേണ്ടി വരും. ഇറിഗേഷൻ ചെയ്യാൻ ആൾ തന്നെ വേണ്ടി വരും.
ഉവ്വ. മാത്രമല്ല ഇത്രയും വളരെ സിമ്പിളായിട്ട് ചെയ്ത്, ഞാൻ എൻ്റെ പല പ്രാവശ്യവും കൃഷി ചെയ്തായിരുന്നു.
ആണ് ചെയ്യണം. അതെ അതെ
അതായത് പല പ്രാവശ്യം ഇതിന് മുമ്പൊക്കെ ഡ്രാഗൺ ചെയ്ത് ഇറിഗേഷൻ ചെയ്താണ്. പക്ഷെ ഇത്രയും സിമ്പിളായിട്ടും ഇത്രയും ചിലവ് കുറഞ്ഞും നമ്മളിത് ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു വീഡിയോ പിടിച്ച് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം ഡ്രാഗൺ കൃഷിയോ അല്ലെങ്കിൽ മറ്റുള്ള ഫ്രൂട്ട്സ് കൃഷിയോ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും എങ്ങനെയാണ് ഇറിഗേഷൻ നടത്തേണ്ടത്, ഏറ്റവും സിമ്പിളായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ശരിയായിട്ട് രീതി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് തോന്നും. അപ്പോൾ ഇതേപോലെ തന്നെ മൊത്തം സ്ഥലങ്ങളിൽ നമ്മൾ ചെയ്യുവാണ്. അപ്പോൾ ഒരു നിരയിൽ നമുക്ക് എത്ര എണ്ണം ചെയ്യാം?
മാക്സിമം പതിനാലെണ്ണം പതിനാലെണ്ണം ആ പോകുന്നു.
മാക്സിമം പതിനാലെണ്ണാണ് നമ്മൾ ഒരു നിരയിൽ പോകുന്നത്, ഇതുപോലുള്ളത് പോകുന്നത്.
അതെ അതെ ഫുൾ മോട്ടറിൽ ഫുൾ പ്രഷർ ആണെങ്കിൽ മാത്രം.
അപ്പോൾ നമ്മൾ പുതുതായിട്ട് നട്ട ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റിലെ ഇറിഗേഷൻ എല്ലാം നടത്തി തന്നു. അപ്പോൾ അതിന് നമുക്ക് ചെയ്തു തന്നത് Babu ചേട്ടനും അതുപോലെ തന്നെ അജോയുമാണ്. അപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് ദിവസം എടുക്കുന്ന ഓർത്തത് തന്നെ ഒരു ഉച്ച ആയപ്പോഴേക്കും ഇതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ പരിപാടികളെല്ലാം ചെയ്ത് തീർത്ത് തരുവാണ് ചെയ്തത്. വളരെ ഹാപ്പിയായി. കാരണം വളരെ സിമ്പിളും അതുപോലെ തന്നെ ചെലവ് കുറഞ്ഞ രീതിയിലുമാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റുകൾക്ക് ഇറിഗേഷൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ തന്നെ ചെയ്യുക, ഈ കാണിച്ച രീതിയിൽ. ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ Babu ചേട്ടനെയൊക്കെ കോൺടാക്ട് ചെയ്യാം, ഇവർ വന്ന് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.